മലയാളത്തിൻ്റെ എഴുത്ത് ഹൃദയത്തിൽ നിന്നും ഒരിക്കലും മാഞ്ഞു പോകാത്ത ഒരാളാണ് ഇന്ന് സമാഗമത്തിൽ അതിഥിയായി എത്തുന്നത്. എഴുത്തുകാരൻ എന്ന നിലയിൽ മാത്രമല്ല, അധ്യാപകൻ, തിരക്കഥാകൃത്ത്, പ്രഭാഷകൻ, സാംസ്കാരിക പ്രവർത്തകൻ എന്നീ നിരവധി മണ്ഡലങ്ങളിൽ അദ്ദേഹം തൻ്റെ മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഇന്ന് ഈസ്റ്റേൺ സമാഗമത്തിലേക്ക് സ്വാഗതം ചെയ്യാം ശ്രീ GeorgeOnakkoor-നെ. നമസ്കാരം സാർ. അമ്പത് വർഷം എഴുത്തിൻ്റെ വഴിയിൽ പിന്നിടുകയാണ് സാറ്, അല്ലേ? അധ്യാപകൻ, തിരക്കഥാകൃത്ത്, പ്രഭാഷകൻ, സാംസ്കാരിക പ്രവർത്തകൻ, അങ്ങനെ ഒരുപാട് വിശേഷങ്ങളുണ്ട് സാറിന്. ഈ അമ്പത് വർഷം എഴുത്തിൻ്റെ വഴിയിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ആദ്യം പുറകിൽ നിന്ന് തന്നെ തുടങ്ങാം. സാറിൻ്റെ ജീവിത വഴികളിലൂടെ അതിൻ്റെ ആദ്യത്തിലേക്ക് ചെന്നാൽ, സാറ് GeorgeOnakkoor എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഓണക്കൂർ സ്ഥലപ്പേരാണോ അതോ
എൻ്റെ ഗ്രാമത്തിൻ്റെ പേരാണ്. അത് എറണാകുളം ജില്ലയിലെ ഒരു ഉൾനാടൻ ഗ്രാമം എന്ന് വളരെ വിനീതമായിട്ട് എനിക്ക് പറയാൻ പറ്റും. പക്ഷേ ആ നാടിനൊരു പ്രത്യേകതയുണ്ട്. അതൊരു രണ്ട് സംസ്കാരങ്ങളുടെ നടുവിൽ നിൽക്കുന്ന, അതിൻ്റെ ഒരു ഹൃദയം പോലെ നിൽക്കുന്നൊരു കൊച്ച് പ്രകൃതി അനുഗ്രഹിച്ചൊരു സുന്ദരമായൊരു ഗ്രാമമാണ്. ഒരു വശത്ത് ഒരു വേദാന്ത ഭൂമിക എന്ന് പറയാവുന്ന പിറവം. പിറവം ഒരു വിവിധ സംസ്കാരങ്ങളുടെ ഒരു സംഗമ ഭൂമിയാണ്. ആദിശങ്കരൻ്റെ ജന്മം കൊണ്ട് പ്രസിദ്ധമായിട്ടുള്ള മേൽപ്പാഴൂർ ഇല്ലുണ്ട്, പാഴൂർ പടിപ്പുര, പെരുന്തൃക്കോവിൽ, പിന്നെ അവിടുത്തെ ദേവീക്ഷേത്രങ്ങൾ, കന്യകമറിയത്തിൻ്റെ നാമത്തിലുള്ള പള്ളി, സർവ്വമത ഒരു സംഗമ ഭൂമിയായിട്ട് നമുക്ക് പറയാൻ പറ്റും അവിടെ.
പാഴൂർ പഠിപ്പുര?
അവിടുന്ന് കുറച്ചുകൂടെ പോകുമ്പോഴാണ് എൻ്റെ ഗ്രാമപ്രദേശം. അത് കഴിഞ്ഞാൽ കൂത്താട്ടുകുളമായി. കൂത്താട്ടുകുളം എന്ന് പറയുന്നത് നമ്മുടെ വിപ്ലവ ഭൂമികയാണ്. രക്തസാക്ഷികളുടെ നാട് എന്നാണ് എ കെ ഗോപാലൻ കൂത്താട്ടുകുളത്തെ വിശേഷിപ്പിച്ചത്. അപ്പോൾ ഒരിടത്ത് വേദാന്തവും ഒരിടത്ത് വിപ്ലവവും, അതിൻ്റെ ഇടയിൽ ജനിച്ചു എന്നുള്ളതാണ് ജന്മ ഒരു സുഹൃതം എന്ന് മറ്റോ പറയാമെങ്കിൽ അങ്ങനെ പറയാമെന്ന് എനിക്ക് തോന്നുന്നു.
വിപ്ലവവും പറയാമെന്ന്. ആ നാട് എനിക്ക് തോന്നുന്നത് നന്മ കൊണ്ടും എല്ലാ രീതിയിലും ആ രീതിയിൽ എനിക്ക് തോന്നുന്നൊരു മുദ്രയാർത്തിയിട്ടുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. പ്രത്യേകിച്ചും ഈ നമ്മുടെ ക്രൂ സാറിൻ്റെ വീടൊക്കെ കവർ ചെയ്യാൻ പോയി കഴിഞ്ഞപ്പോൾ ആ നാട്ടുകാർ വളരെ നല്ലൊരു വരവേൽപ്പാണ് ഈ അമൃത ടിവിയുടെ ക്രൂവിന് നൽകിയതെന്ന് പറഞ്ഞു. കാരണം സാറിനോടുള്ളൊരു സ്നേഹം, ആ നാടിന് സാറിനോടുള്ള സ്നേഹം, എനിക്ക് തോന്നുന്നു സാർ ഇപ്പോഴും ആ നാടിനെ, പ്രത്യേകിച്ച് പേരിൽ നാടുള്ളത് കൊണ്ട് തന്നെയാണോ നാട്ടുകാർക്ക് സ്നേഹം, അതല്ല അങ്ങനെ ഇടപഴകുന്നതുകൊണ്ടാണോ?
എന്ന് വെച്ചാൽ ഒരു കൃഷിക്കാരുടെ നാടാണത്. എൻ്റെ അച്ഛനൊക്കെ കൃഷിയായിരുന്നേ. ഇപ്പോൾ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ സ്കൂളിൽ S S L C book നോക്കിക്കഴിഞ്ഞാൽ അച്ഛൻ്റെ തൊഴിലെന്താണെന്നുള്ളിടത്ത് എല്ലാവർക്കും ഒരൊറ്റ അടയാളേ ഉള്ളൂ, കൃഷി.
കൃഷി
ഏത് ചെറിയ കച്ചവടം നടത്തുന്നയാളും കൃഷി എന്ന് എഴുതുക. പിന്നെ എനിക്ക് തോന്നുന്നത് എൻ്റെ നാട്ടിൽ നിന്നൊരു എഴുത്തുകാരെന്നുള്ള നിലയിൽ ഉയർന്നു വരാൻ ഇടവന്നത് എനിക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഓണക്കൂറിനെ ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോകുന്നു. അപ്പോൾ തിരുവനന്തപുരത്താണ് ജോലി ചെയ്യുന്നെങ്കിലും എൻ്റെ പേരിനോട് കൂടെ ഇത് എങ്ങനെ ഇപ്പോൾ ഇത് എൻ്റെ ഞാനാണോ എൻ്റെ ആണോ അല്ലെങ്കിൽ ഓണക്കൂറിൻ്റെ ഞാനാണോ എൻ്റെ ഓണക്കൂറാണോ എന്നുള്ളൊരു പി ഗോവിന്ദപ്പിള്ള ഒരു ലേഖനം എഴുതിയിട്ടുണ്ട് എന്നെക്കുറിച്ചിട്ട്.
കൂടെ കൂട്ടി. അതെ,
ഓണക്കൂറിൻ്റെ ജോർജും ജോർജിൻ്റെ ഓണക്കൂറും എന്നാണ് പി ജി പറഞ്ഞത്.
ഓണക്കൂറും
അത് സത്യ. ഒരിക്കലും ഒരു മാസത്തിലൊരിക്കലെങ്കിലും എൻ്റെ നാട്ടിൽ പോകാതെ ഞാൻ ഇരുന്നിട്ടില്ല. കാരണം എൻ്റെ ഭൂമിയുണ്ട് അവിടെ, എൻ്റെ അമ്മയുണ്ട്, എൻ്റെ സഹോദരങ്ങളുണ്ട്, ഞാൻ ജനിച്ചു വളർന്ന വീട്, എൻ്റെ കൂട്ടുകാർ. ഞാൻ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു ഈ ഓടിപ്പോകുന്നത്, ബാക്കിയെല്ലാവരും അവിടെ തന്നെയുണ്ട്.
അത് ശരി ശരി, അവിടെ തന്നെ ഉണ്ടല്ലേ.
അതുകൊണ്ട് അത് തേടിപ്പോകുക എന്നുള്ളത് എൻ്റെ ഒരു സന്തോഷമാണ്, അഭിമാനമാണ്.
ഇപ്പോൾ ഈ കരൾ ശസ്ത്രക്രിയ മാറ്റിവെച്ച സ്വാതി എന്ന് പറയുന്ന കുട്ടി എനിക്ക് തോന്നുന്നു അതിൻ്റെ അടുത്ത് എവിടെയാണെന്നാണ് അദ്ദേഹത്തിൻ്റെ.
ആണ് ആണ് ആണ്
അപ്പോൾ ആ നാടിൻ്റെ നന്മ നമ്മൾ കണ്ടതാണ്, പത്രത്തിലേക്ക് വായിച്ചാണല്ലോ.
ഒത്തിരി ഹൃദയത്തിൽ നന്മയുള്ളൊരു ആളുകളാണ്.
അതെ,
ഞാൻ അഭിമാനത്തോട് പറയാറുണ്ട്, ഞങ്ങളുടെ ഒറ്റ വീടിൻ്റെ മുമ്പിലും പട്ടി കൊണ്ട് കടിക്കും എന്നൊരു ഗേറ്റിന് മുമ്പിൽ എഴുതി വെച്ചിട്ടില്ല. എൻ്റെ ഓർമ്മയിൽ ഒരിക്കലും, ഈ അമ്പത് വർഷത്തെക്കുറിച്ച് kamal പറഞ്ഞല്ലോ, ഈ വർഷങ്ങളിൽ ഒരിക്കൽ പോലും ഒരു വർഗീയ സംഘടനമോ സംഘടനമോ അല്ലെങ്കിൽ സാമ്പത്തികമായ ഉച്ചനീചത്വങ്ങളുടെ പേരിലുള്ള ഒരു സംഘർഷമോ എൻ്റെ ഗ്രാമത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഒരു ഒറ്റമുണ്ട് ഉടുത്ത് ഒരു തോർത്തും തോളിലിട്ടുകൊണ്ട് നടക്കുന്ന ആളുകളെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അവരുടെ വീടിൻ്റെ ധനസ്ഥിതിയൊന്നുമല്ല പ്രശ്നം, എല്ലാവരുടെയും സംസ്കാരത്തിൻ്റെ ഒരു സമന്വയം ഉണ്ടായിരുന്നു എപ്പോഴും.
ഭാഗമായിട്ട്
അതൊരു വലിയൊരു ശക്തിയല്ലേ, വലിയൊരു സമാധാനമല്ലേ.
വലിയൊരു കാര്യം തന്നെ പിന്നെ തീർച്ചയായിട്ടും. അതെ അതെ. അപ്പോൾ അത്രയും നന്മയുള്ള നാട്, ആ ഗ്രാമത്തിൻ്റെ വിഷ്വൽസ് കണ്ടുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും samagamam ത്തിൽ സംസാരിക്കാം. ആ കയ്യൊപ്പ് കണ്ടത് ലൈബ്രറിയിലാണ് അവിടുത്തെ.
ഞാൻ അവിടെ ചെന്നപ്പോൾ ഒപ്പിട്ട് വെച്ചതാണ്.
ആണല്ലേ, ശരി ശരി.
മേൽപ്പാടൂർ മനയാണത്.
ആ, ശങ്കരാചാര്യ സാർ.
ശങ്കരാചാര്യ ജനിച്ചതാണ്, ഞങ്ങളുടെ അമ്മാത്താണത്.
അതിമനോഹരമായ ഒരു ഗ്രാമം തന്നെയുണ്ട്, യാതൊരു സംശയമില്ല സാർ.
ഇടയ്ക്ക് പള്ളിയും അമ്പലവും കൂടെ കണ്ടില്ലേ, ഒരു പുഴയുടെ ഓരത്താണ്, ഒരിടത്ത് പള്ളി, ഒരിടത്ത് അമ്പലം.
അതെ അതെ അതെ, ആണല്ലേ അമ്പലം. അത് ശരി. ആ പുഴ തന്നെ എന്തൊരു മനോഹരമാണ്. അതെ അതെ അതെ.
മനോഹര പുഴ, മാലിന്യമില്ല, നല്ല ശുദ്ധമായ പുഴയത്.
ഇല്ല ഇല്ല, ഓക്കെ. അതിൻ്റെ അടുത്തല്ലേ സാറിൻ്റെ തറവാട് അല്ലേ?
ആ അതെ.
അച്ഛനും അമ്മയും ഇപ്പോൾ ഉണ്ടോ?
അച്ഛൻ മരിച്ചുപോയി, അമ്മയുണ്ട്.
മരിച്ചു.
അമ്മ പക്ഷേ വളരെ സിക്ക, അമ്മയെ കാണിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് സിക്കാണ്.
അമ്മ ഇപ്പോൾ ഉണ്ട്. ആണല്ലേ. ആ അതെ അതെ അമ്മൂമ്മയായിട്ടായിരുന്നു. അ- അമ്മൂമ്മനെ അമ്മ എന്ന് തന്നെയാണ് വിളിച്ചുകൊണ്ടിരുന്നിരുന്നല്ലേ?
അമ്മൂമ്മയായിട്ട് അടുപ്പം. അതെ തന്നെ. എന്ന് വെച്ചാൽ ഈ അച്ഛനെ പതിമൂന്ന് വയസ്സുള്ളപ്പോൾ അച്ഛനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു.
അത് ശരി. പതിമൂന്ന് വയസ്സിൽ ശിശുവിവാഹമായിരുന്നു അന്ന്.
ആ അച്ഛൻ ഒറ്റ മോനെ ഉണ്ടായിരുന്നുള്ളൂ.
ഓ
എൻ്റെ ഗ്രാൻഡ് മദർ ഇരുപത്തി മൂന്നാമത്തെ വയസ്സ് വിധവയായതാണ്. എൻ്റെ അച്ഛന് ഒന്നര വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ
അപ്പോൾ അന്ന് കാരണം വീട്ടിലൊരു അന്തിക്കൂട്ടിനാളില്ല എന്ന് വെച്ചിട്ട് അമ്മ കല്യാണം കഴിപ്പിച്ചത്. അപ്പോൾ എന്നിട്ട് എൻ്റെ അമ്മയും എൻ്റെ എന്നെ പ്രസവിച്ച അമ്മയും എൻ്റെ ഫാദർ അച്ഛനും കൂടെ ഒരുമിച്ച് സ്കൂളിൽ പോയി പഠിച്ചു.
അന്ന് അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
അമ്മയ്ക്ക് ഒമ്പത് വയസ്സ് പത്ത് വയസ്സാണ്.
ആണല്ലേ? ആ കാലത്ത് പിന്നെ ഈ ബാല്യ വിവാഹം കുഴപ്പമില്ലല്ലോ അല്ലേ?
അതില്ല പ്രശ്നം.
അല്ലേ.
പതിനാറാമത്തെ വയസ്സിൽ അമ്മ എന്നെ പ്രസവിച്ചു.
ഓ അത് ശരി.
അപ്പോൾ കൊച്ചുകുട്ടിയാണ്, ഒരു ചെറിയ പ്രായത്തിൽ.
ആ അപ്പോൾ അമ്മൂമ്മയാണ് കംപ്ലീറ്റ് കാര്യങ്ങൾ നോക്കിയത്
അമ്മൂമ്മ കംപ്ലീറ്റ് എന്നെ പൊസസ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം.
പറയാം. അതുകൊണ്ടാണ് അമ്മ എന്ന് തന്നെയാണ് വിളിച്ചിരുന്നത്.
അമ്മ എന്ന് വിളിച്ചുകൊണ്ടിരുന്നത്.
അത് ശരി. അത്
പിന്നെ എന്നെ എല്ലാം ചൊല്ലി പഠിപ്പിച്ചതെല്ലാം എൻ്റെ അച്ഛൻ്റെ അമ്മയാണ്. നമ്മൾ പള്ളിയിൽ പോകുമ്പം എണ്ണ തന്നു വിടും, രണ്ട് കുപ്പിയിലാണ് തരിക. ഒന്ന് പള്ളിയിലെ കൽക്കുരിശിലൊഴിക്കണം, മറ്റൊന്ന് അമ്പലത്തിൽ കൊടുക്കണം. നമ്മടി വെച്ചിട്ടുണ്ട്, പള്ളിയുടെ മുമ്പിൽ ചെല്ലുമ്പോൾ എന്ത് ചെയ്യണം, കുരിശ് വരയ്ക്കണം നമ്മൾ പറയും. അപ്പോൾ അമ്പലത്തിന് മുമ്പിൽ ചെല്ലുമ്പോഴെന്ന് ചോദിച്ചിട്ട് അമ്മ പറഞ്ഞു തരുമായിരുന്നു, അവിടെ ചെല്ലുമ്പോഴും മോൻ കുരിശ് വരച്ചോളൂ, എല്ലായിടത്തും ഈശ്വരൻ ഒന്നല്ലേ ഉള്ളൂ എന്ന്.
അത് ശരി. അത് നല്ലൊരു സങ്കല്പമാണ്.
ഒരു നല്ല പക്ഷേ കുട്ടി അവരൊന്നും സ്കൂളിൽ പഠിച്ചിട്ട് പോലും ഇല്ല എൻ്റെ ഗ്രാൻഡ് മദർ.
അതെ ഇല്ല. അതെ അതെ അതെ.
പക്ഷേ ഈ അനുഭവത്തിൽ നിന്ന് പറഞ്ഞു തരുന്ന ചില ആത്മാവിൻ്റെ ശബ്ദങ്ങളുണ്ടല്ലോ, അത് കുഞ്ഞു പ്രായത്തിൽ നമ്മുടെ മനസ്സിലങ്ങ് മുഴങ്ങുക ചെയ്യുന്നു.
അവരുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്ന ഒരു ഒരു സെക്കുലർ മനോഭാവം ഉണ്ടല്ലോ, ഇപ്പോഴത്തെ മനുഷ്യർക്ക് ഇല്ലാണ്ട് പോകുന്നു അല്ലേ?
അതെവിടെയോ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ് നമുക്ക് നമുക്ക് അന്യമായി തീരുന്നൊരു അവസ്ഥാവിശേഷം എന്ന് പറയുന്നത്.
അതെ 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 അതെ. അപ്പോൾ ഇപ്പോൾ തറവാട്ടിൽ ഉള്ളതാരാ?
ഇപ്പോൾ തറവാട്ടിൽ അനിയനുണ്ട്, അനിയനാണ് എൻ്റെ ജോഡി അനിയൻ താമസിക്കുന്നു.
ആണല്ലേ? ജോഡി എന്ന് പറയുന്നത്
തൊട്ടടുത്ത് തന്നെ ഇളയ അനിയൻ താമസിക്കുന്ന വീടുമുണ്ട്.
ആണല്ലേ? ഓക്കെ.
പക്ഷെ അവൻ നേവിയിൽ ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് ഇപ്പോൾ നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ അമ്മയെ നോക്കാൻ ജോഡിയാണ് പ്രധാനമായിട്ടുള്ളത്.
ജോഡിയാണുള്ളത്.
പിന്നെ രണ്ട് സഹോദരിമാരുണ്ട്, അവർ കുറച്ച് ദൂരെ അവർ താമസിക്കുന്നു.
ഓക്കെ.
ഞങ്ങൾ അഞ്ചാളിലാണ്.
ആണല്ലേ? അപ്പോൾ ജോഡി സാറിനെ കുറിച്ച് എന്താ സംസാരിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് കേൾക്കാം. അതോടൊപ്പം തന്നെ സാറിൻ്റെ വീടിൻ്റെ വിഷ്വൽസും കാണാം നമുക്ക്.
ഈ പ്രദേശത്തെ ആദ്യത്തെ പോസ്റ്റ് ഗ്രാജുവേറ്റാണ് എൻ്റെ ബ്രദർ. അദ്ദേഹം അന്ന് ആ ഡിഗ്രി എടുത്തതുകൊണ്ട് അതേ തുടർന്ന് ഞങ്ങൾക്കും ഞങ്ങളുടെ അടുത്ത തലമുറയിൽപ്പെട്ട കുട്ടികളും വിദ്യാഭ്യാസപരമായിട്ട് വളരെയധികം മുമ്പോട്ട് പോകുന്നതിന് ഞങ്ങൾക്ക് അവസരമുണ്ടായി. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഡെവലപ്മെൻറ്റിന് ചേട്ടൻ്റെ ഒരു വളരെയധികം സംഭാവന ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും അഭിമാനമാണ്. അപ്പോൾ എന്തൊരു കാര്യത്തിലായാലും ഞാൻ GeorgeOnakkoorിൻ്റെ അനിയനാണ് എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളുടെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അഭിമാനമുള്ളൊരു കാര്യമാണ്.
അപ്പോൾ നാട്ടിലെ ആദ്യത്തെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആയിരുന്നു ഇപ്പോൾ അനിയൻ പറഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഇവർക്കൊക്കെ മാതൃകയായി അല്ലേ? അങ്ങനെ ഒരു
മാതൃകയായിരുന്നെന്ന് ഞാൻ പറയില്ല, പക്ഷേ ആദ്യമായിട്ട് പഠിച്ച് ഞാൻ നന്നായിട്ട് പഠിച്ചു. പഠിക്കാൻ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു തന്നിരുന്നു, പഠിക്കണം, നീ പഠിച്ച് വലിയ ആളാവണം. നാട്ടിൽ ലൈബ്രറി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് പുസ്തകങ്ങളെല്ലാം എൻ്റെ ഈ അക്ഷരം ശരിക്കും അറിയാൻ വയ്യാത്ത അമ്മയാണ്, എന്നുവെച്ചാൽ മുത്തശ്ശിയാണ് ലൈബ്രറി പോയി എനിക്ക് പുസ്തകം എടുത്തുകൊണ്ട് തന്നിരുന്നത്.
അത് ശരി,
എന്നുവെച്ചാൽ അത്ര സെൻസ് ഉണ്ടായിരുന്നു. അതുപോലെ കുറേ വാല്യൂസ്, പഠിക്കണം, എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യണം, ഇതൊക്കെ പറഞ്ഞു തന്നിരുന്നു. പൈസ ഒന്നും ഉണ്ടായില്ല. വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഒരു നെല്ല് വിറ്റിട്ട് അല്പം പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അതുകൊണ്ട് എറണാകുളത്ത് പോയി പുസ്തകം വാങ്ങിച്ചിട്ടുണ്ട്.
എന്നാലും പഠിച്ചു.
ബഷീറിൻ്റെ ബുക്ക് സ്റ്റോൾ ഉണ്ടായിരുന്നു അന്ന്, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ബോട്ട് ജെട്ടിയിൽ.
അതെ, ആ ഓക്കെ, ബോട്ട് അടുത്ത്.
ഞാൻ പോയി ഇങ്ങനെ പുസ്തകം പോയി നോക്കി, ഇങ്ങനെ കൊച്ച് സ്കൂളിൽ പഠിക്കുമ്പോൾ നിക്കറിട്ടുകൊണ്ടി പോയി ഞാൻ എറണാകുളത്ത് ബോട്ട് ജെട്ടിയിൽ ബഷീറിന് മുമ്പിൽ പോയി നിന്നിട്ടുണ്ട്. ഇങ്ങനെ നോക്കിയിട്ട് പറയും, പുസ്തകം വാങ്ങണേ വാങ്ങിക്കടാ എന്ന് പറയുന്നത്.
അത് ശരി,
അത് കഴിഞ്ഞ് പിന്നെ ബഷീർ ഞാൻ ഒന്നിച്ച് സാഹിത്യ അക്കാദമിയിൽ ഒരുമിച്ച് ഉറങ്ങിയ ദിവസങ്ങളുണ്ട്.
വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പം അങ്ങനെയൊക്കെ പഠിച്ചു.